മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് ഒരു പിതാപിതാവ് ഒരു പൊന്നുമോന്റെ കയ്യും പിടിച്ച് കടന്നു വരികയാണ്. ആ പൊന്നുമോനെയും കൊണ്ടുവന്നിട്ട് ഉമറിന്റെ അടുക്കൽ വന്ന പിതാവ് പറയുന്നു, ഉമറേ, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, എനിക്കങ്ങയോടൊരു പരാതി ബോധിപ്പിക്കാനാണ് കടന്നു വന്നത്. എന്താ എന്റെ പരാതി എന്നറിയുമോ? എന്റെ കൂടെ ഇരിക്കുന്ന എന്റെ പൊന്നുമോൻ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനാണ്, ഇവനെന്നെ അനുസരിക്കുന്നില്ല തങ്ങളെ. ഞാൻ വിളിക്കുന്നിടത്തവന് വരുന്നില്ല, ഞാൻ പറയുന്നതനുസരിക്കുന്നില്ല, ഇവൻ അഹങ്കാര നിബിഡമായി നടക്കുന്ന ഒരു കുട്ടിയാണെന്ന് പറഞ്ഞ് പരാതി ബോധിപ്പിക്കാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് കടന്നു വന്നു. എന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആ പിതാവ് പറയാണ്, ബഹുമാനപ്പെട്ട ഉമർ തങ്ങളെ, നിങ്ങളെന്റെ പൊന്നുമോനെ ഒന്ന് ഉപദേശിക്കണോ? മഹാനായ ഉമർ തങ്ങൾ ആ പൊന്നുമോനെ കൈപിടിച്ചിട്ട് ചോദിച്ചു, മോനെ, പറയുന്നത് ശരിയാണോ? നിന്റെ വാപ്പ പറയുന്നത് ശരിയാണോ? നീ അനുസരിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന വാപ്പാടാ പരാതിക്ക് കഴമ്പുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അല്ലയോ ഉമറേ, അല്ലയോ ഉമറേ, ആ പരാതിയിൽ കഴമ്പുണ്ട് ഉമർ തങ്ങളെ. എന്നാൽ എനിക്ക് അങ്ങയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഒരു പിതാവിന് മക്കളോട് കടമയില്ലേ? മാതാപിതാക്കളോട്, മാതാപിതാക്കൾക്ക് മക്കളോട് കടമയില്ലേ? എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, ഒരു കുഞ്ഞ് പിറന്നാലാ കുഞ്ഞിന് നല്ല പേരിട്ട് കൊടുക്കണ്ട ഉമറേ, നല്ലൊരു ഉമ്മയെ സമ്മാനിക്കണ്ട ഉമറേ, നല്ല ഖുർആൻ ഇവിടുന്ന് പഠിപ്പിക്കണ്ട ഉമറേ. എന്നാൽ അറിയണോ തങ്ങളെ, എന്റെ പേരെന്തെന്നറിയോ? അറബികൾ കരിവണ്ടെന്ന രീതിയിൽ വിളിക്കപ്പെടുന്ന ജഅലെന്നാണ് എന്റെ പേര്. എനിക്കൊരു നല്ല പേരെന്റെ വാപ്പയിട്ടില്ല, എനിക്കൊരു നല്ല പേര് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ എന്റെ ഉമ്മ ഒരു അടിമ സ്ത്രീയായ ഉമ്മയായിരുന്നു. എന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുന്നതിൽ, എന്റെ ഭാര്യ, എന്റെ പ്രിയപ്പെട്ട വാപ്പ ഭാര്യയെ തെരഞ്ഞെടുക്കുന്നതില്, എന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുന്നതിൽ പരാജയപ്പെട്ടു. അതുപോലെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ, ഇന്ന് വരെ ഖുർആനിന്റെ ഒരു പേജ് പോലും എന്റെ വാപ്പ പഠിപ്പിച്ചിട്ടില്ല. എന്റെ വാപ്പ ഖുർആനിന്റെ ഒരക്ഷരം പോലും എന്നെ ഓതാൻ പഠിപ്പിച്ചിട്ടില്ല.
പരാതി പറയാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന ആ പ്രിയപ്പെട്ട പിതാവിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു, മോനെ, എത്രയും പെട്ടെന്ന് നിന്റെ മകനെയും വിളിച്ചുകൊണ്ട് ഈ സ്ഥലത്ത് നിന്ന് കാലിയാക്കുക. കാരണം ആകാശ ലോകത്ത് നിന്ന് നീ കാണിച്ച ഈ കാരണം കാരണോ ഈ പാവപ്പെട്ട കുഞ്ഞിനോട് പിതാവെന്ന രീതിയിൽ നീ പുലർത്തേണ്ട കടമ പുലർത്താത്തതിന്റെ പേരില് ആകാശ ലോകത്ത് നിന്ന് അദാബിന്റെ പെരുമഴ പെയ്യുമോ എന്ന് ഞാൻ ഭയക്കുന്നുവെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുമ്പോ, ഈ ഇരുപത്തിനാലാം നൂറ്റാണ്ടിലെ സെറ്റിലും സെറ്റിലും നെറ്റിലും സൈറ്റിലും ഒക്കെ ഇറങ്ങി നടക്കുന്ന ഒരു കാളവണ്ടി യുഗത്തിൽ നിന്ന് മറ്റൊരു ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്ക് കടന്ന് ഒരു നാനോ ടെക്നോളജിയിലേക്ക് കാൽവെപ്പ് നടത്തിയ ആധുനിക സമൂഹമേ, ആധുനിക സമൂഹത്തിലെ വാപ്പാ, അധാർമികതയുടെ അഴുക്കുചാലുകളിൽ നിങ്ങളുടെ മക്കൾ അവിടെ നിന്ന് കത്തിയമരുമ്പോ, അഴുക്കുചാലുകളിൽ അവിടെ നിന്ന് അമർന്നത് വരുമ്പോ, ധാർമ്മികത അവിടെ നിന്ന് തകർന്നു പോകുമ്പോ, സംസ്കാരം അവിടെ നിന്ന് തകർന്നു പോകുമ്പോ, ഓരോ മക്കളും ഇന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ചോദിച്ചതുപോലെ നാളെ ആഖിറത്തിന്റെ മുറ്റത്ത് വന്ന് നിന്ന് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് മറുപടി പറയുന്നൊരു ദിവസം വരോ? മദ്രസകളെ കാലിയാകുന്ന കാലമല്ലേ? ഉസ്താദുമാരെ അവിടെ നിന്ന് ശകാരിക്കപ്പെടുന്ന കാലമല്ലേ? മതപണ്ഡിതന്മാര് ശകാരിച്ചതിന്റെ പേരിൽ, നേർവഴി പറഞ്ഞതിന്റെ പേരില് അവരെ കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന കാലമല്ലേ? നേര് പഠിപ്പിച്ചതിന്റെ പേരിൽ, നേരോടെ നേരോടെ നടക്കണമെന്ന് പഠിപ്പിച്ചതിന്റെ പേരില്, ഹിദായത്ത് പഠിപ്പിച്ചതിന്റെ പേരിൽ, ഈമാൻ പഠിപ്പിച്ചതിന്റെ പേരില്, ഡാൻസ് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരില്, കൂത്തരങ്ങുകൾ വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരില്, സിനിമാറ്റിക് ഡാൻസുകളായി കല്യാണ വീടുകൾ മാറരുതെന്ന് പറഞ്ഞതിന്റെ പേരില്, ലഹരി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞതിന്റെ പേരില്, ലഹരി മാഫിയകൾക്കെതിരെ മിമ്പറിൽ പ്രസംഗം നടത്തിയതിന്റെ പേരില് എത്രയെത്ര ആലിമീങ്ങളെ നിങ്ങൾ പിരിച്ചുവിട്ടു പള്ളികളിൽ നിന്ന്, എത്രയെത്ര ആലിമീങ്ങളെ നിങ്ങൾ ആക്രമിച്ചു പള്ളികളില്. നേരെ നിർഭയത്തോടുകൂടി വിളിച്ചു പറഞ്ഞ ആലിമീങ്ങളെ പിരിച്ചുവിട്ടപ്പോ, അവരാക്രമിക്കപ്പെട്ടപ്പോ, അവരുടെ കാരിക്കേച്ചറിൽ അവിടെ നിന്ന് കരിവാരി തേച്ചപ്പോ, എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, ഈ ഇരുപത്തിനാലാം നൂറ്റാണ്ടിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് അവസാനിക്കുമ്പോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തം വാപ്പാടെ കഴുത്തറുത്ത എത്രയെത്ര കേസുകള്, മാതാപിതാക്കളെ ചവിട്ടിക്കൊന്ന കേസുകള്, പ്രിയപ്പെട്ട സഹോദരിയുടെ കഴുത്തറുത്തു മാറ്റിയ കേസുകള്, എത്രയെത്ര കേസുകൾ സ്റ്റേഷനുകളിൽ അവിടെ നിന്ന് തളം കെട്ടിക്കിടക്കുമ്പോ, കോടതികളിൽ വിധി പറയുമ്പടുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിമായ ഉമ്മ, നിന്റെ പൊന്നുമോന് നല്ല പേര് വെക്കണോ, നിന്റെ പൊന്നുമോന് നല്ല ഖുർആൻ പഠിപ്പിക്കണോ, നിന്റെ പൊന്നുമോന് ഹദീസ് പഠിപ്പിക്കണോ? ഇതൊക്കെ ഇതൊക്കെ പഴഞ്ചനെന്നാ പറഞ്ഞിട്ട് പുറങ്കാല് കൊണ്ട് തട്ടിയെറിഞ്ഞതിന്റെ പേരിലാണ് അധാർമികതയുടെ കത്തിയാളുന്ന തീക്കൂമ്പാരമായി നമ്മുടെ കുടുംബം മാറിയത്, മക്കളുടെ ഭാവി തകർന്നത്. മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ നടറോഡിൽ പട്ടികളെ പോലെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടപ്പെടുന്ന രീതിയിൽ അക്രമാസക്തമായ രീതിയിൽ പെരുമാറുന്നത്. മുസ്ലിമായ വാപ്പാ, നീ പഠിപ്പിക്കേണ്ടത് ഖുർആനാണ്, നീ പഠിപ്പിക്കേണ്ടത് ഹദീസാണ്. ആ ഹദീസിലും ഖുർആനിലുമാണ് മനുഷ്യ നിർമ്മിതിയെ കുറിച്ച് പറയുന്നത്. എല്ലാം പഠിക്കണം, എല്ലാം പഠിക്കണം, ഭൗതികതയുടെ എല്ലാം പഠിക്കണം. അത് മോഹമാണ്, ശരി തന്നെ, അതിനാരും കുറ്റം പറയുന്നില്ല. എന്നാൽ നീ ആത്മീയതയുടെ ഉത്തുംഗമായ ഇൽമ നിന്റെ പൊന്നു മക്കൾക്ക് നുകർന്നു കൊടുക്കാതെ രക്ഷയില്ല ഉപ്പാ. ഖുർറത്തു അഅ്യുനിൻ എന്ന പരിശുദ്ധ ഖുർആൻ ഇവിടുന്ന് പല പ്രാവശ്യം പറഞ്ഞില്ലേ? കൺകുളിർമയാകേണ്ട മക്കൾ എന്തേ നമുക്ക് കണ്ടിടത്തിൽ നിന്ന് കണ്ണുനീര് സമ്മാനിക്കുന്നു? അല്ലാഹുവേ, ദീനിൽ നിന്ന് വ്യതിചലിച്ചതിന്റെ പേരില്, ആത്മീയ വിദ്യാഭ്യാസമില്ലാത്തതിന്റെ പേരില്. പണ്ട് കാലങ്ങളിൽ യുവാക്കളുടെ ഒരു കൂട്ടം തന്നെ പ്രഭാഷണത്തിൽ വന്നു കൂടുമായിരുന്നല്ലോ. ഇന്നെവിടെ യുവാക്കള്, എവിടെ യുവാക്കള്? വഅദിന്റെ വേദിയില്, പ്രഭാഷണ വേദിയുടെ മുന്നിൽ വന്നിരിക്കുന്ന യുവാക്കളെ ഇന്ന് കാണാനില്ല. എവിടേക്ക് അവര് മറഞ്ഞുപോയി? ഫുട്ബോളിന്റെ ഗ്രൗണ്ടുകളില്, അവര് കളി കാണുന്ന പ്രസരിപ്പുകളില്, ക്രിക്കറ്റിന്റെ ഗ്രൗണ്ടുകളിൽ അവർ നിറഞ്ഞു പോയെങ്കില് സുബ്ഹാനല്ലാഹ്, ഇത് ഖിയാമത്ത് നാളിന്റെ ആരവങ്ങളാ. അധാർമികത നമുക്ക് മുകളിൽ പരുന്ത് പോലെ പാറിപ്പറക്കുമ്പോ പടച്ചവനെ, ധാർമ്മികതയുടെ നിഴലാളങ്ങളായി നിലകൊള്ളാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ.